റേഷൻ വിതരണം അവതാളത്തിലാക്കി മാവേലി സ്റ്റോറുകളിലെ സബ്സിഡി സാധനങ്ങൾക്ക് വില കുത്തനെ ഉയർത്തിയ ജനദ്രോഹ നടപടിക്കെതിരെ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയുടെ മുൻപിൽ സമരം സംഘടിപ്പിച്ചു. D C C general secretary Arun Podipara ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് ആകെ ആശ്വാസമായ റേഷൻ കടയുടെ പ്രവർത്തനങ്ങളെ താറുമാറാക്കുകയും മാവേലി സ്റ്റോറുകളിലെ സബ്സിഡി സാധനങ്ങൾക്ക് വില കുത്തനെ ഉയർത്തിയ പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുമാണ് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. D C C general secretary advocate Arun Podippara സമരം ഉദ്ഘാടനം ചെയ്തു.
നാല് മാസക്കാലമായിട്ട് റേഷൻ കടകളിൽ സാധനങ്ങൾ ഇറക്കി കൊടുക്കുന്നില്ല. അതിന് കോൺട്രാക്ട് വെച്ച ആളുകൾക്ക് അവരുടെ ലോറിക്കൂലി കൊടുത്തിട്ടില്ല, കയറ്റി ഇറക്ക് കൂലി കൊടുത്തിട്ടില്ല. അങ്ങനെ നാല് മാസമായിട്ട്, ആ, വ- ആറ് മാസത്തിലധികമായിട്ട് കുടിശ്ശിക വന്നപ്പോൾ അവർ കഴിഞ്ഞ നാല് മാസക്കാലമായിട്ട് റേഷൻ കടകളിൽ സാധനങ്ങൾ ഇറക്കി കൊടുക്കുന്നില്ല. നമ്മൾ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ റേഷൻ കട റേഷൻ കടക്കാനിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കുപ്പിവെള്ളമുണ്ട്, പത്ത് രൂപയ്ക്ക് വെള്ളം കിട്ടും കേട്ടോ. ആ പാട് ഗുണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന കാലഘട്ടങ്ങളിൽ ഒരു അന്ത്യോദയ കാർഡുകാരന് മുപ്പത്തിയഞ്ച് കിലോഗ്രാം ധാന്യം അവിടെ കിട്ടുകയാണ്. കാരണം അഞ്ച് കിലോ ഗോതമ്പ് ഉൾപ്പെടെ മുപ്പത് കിലോ അരി ഉൾപ്പെടെ കിട്ടുകയാണെങ്കിൽ ഇന്നിപ്പം ഗോതമ്പ് എന്ന സാധനം ഇന്ന് കണി കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ എ പി എൽ കാർഡുകാർക്ക് ആട്ട കിട്ടുമായിരുന്നു. ഇന്ന് ആട്ടയില്ല, പഞ്ചസാര ഇല്ലായായി, മണ്ണെണ്ണ ഇല്ലെന്നായി. ആകെപ്പാടെ ഇപ്പം വളരെ അപൂർവമായിട്ട് ചില കടകളിൽ മാത്രം പച്ച- ഏ, ചാക്കരി വയ്ക്കുന്ന പച്ചരിയും പച്ചരി വയ്ക്കുന്ന കുത്തിരിയും അല്പം കൊടുക്കും. അത് പത്ത് കിലോ കിട്ടുന്ന കാർഡുകാരന് അഞ്ച് കിലോ കൊടുത്ത് പിന്നെ വന്ന് പറയുന്ന രീതി വരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
P T Thomas Pazhiyankal, V K Kunjumon, George Varghese, Sini Joseph, Johnny C J, T Sivankutty, Manoj P C, Scaria Palakkuzhi, Roji Saleem തുടങ്ങിയവർ സംസാരിച്ചു.